കൊടിയ ചൂടിനെ അവഗണിച്ച് റോമിലെ തെരുവീതിയിൽ പ്രോലൈഫ് പ്രവർത്തകരുടെ റാലിയിൽ അനേകരുടെ പങ്കാളിത്തം. ജൂൺ ഇരുപത്തിരണ്ടിന് ഉച്ചകഴിഞ്ഞ് റോമിൽ നടന്ന ദേശീയ മാർച്ച് ഫോർ ലൈഫ് പ്രകടനത്തിൽ പങ്കെടുക്കാൻ ഇറ്റലിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകൾ വേനൽക്കാലത്തെ ചൂടിനെ അവഗണിച്ച് എത്തിയിരുന്നു. ജീവൻ തെരഞ്ഞെടുക്കാം എന്നതായിരുന്നു വാർഷിക ഘോഷയാത്രയുടെ മുദ്രാവാക്യം.
ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് റോമിലെ പിയാസ ഡെല്ല റിപ്പബ്ലിക്കയിൽ നഗരത്തിലെ പ്രധാന ടെർമിനി റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്നാണ് ദേശീയ മാർച്ച് ഫോർ ലൈഫ് റാലി ആരംഭിച്ചത്. ജീവൻ തിരഞ്ഞെടുക്കാം എന്ന ആപ്തവാക്യവുമായി നൂറുകണക്കിന് പ്രോലൈഫ് പ്രവർത്തകരാണ് റാലിയിൽ പങ്കെടുത്തത്. റോമിലെ കടുത്ത ചൂടിനെ അവഗണിച്ചാണ് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന പ്രവർത്തകർ പ്രോലൈഫ് വാർഷിക ഘോഷയാത്രയിൽ അണിനിരന്നു. പുരാതന ഇമ്പീരിയൽ ഫോറത്തിന്റെ പ്രദേശത്ത് എത്തുന്നതിന് മുമ്പ് നാസിയോണയിലെ വഴി നടന്ന റാലിക്കിടെ പ്രസംഗങ്ങളും സംഗീത പ്രകടനങ്ങളും നടന്നു. മനുഷ്യജീവന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇല്ല എന്ന മാർച്ചിന് മുന്നോടിയായി സംഘാടകർക്ക് അയച്ച സന്ദേശത്തിൽ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ വ്യക്തമാക്കി. ഗർഭധാരണം മുതൽ സ്വാഭാവിക മരണം വരെ മനുഷ്യജീവന്റെ സംരക്ഷണത്തിന് പ്രതിബദ്ധതയ്ക്കും പൊതുസാക്ഷ്യത്തിനും ഭാഗഭാക്കാകുന്നവരോട് പാപ്പ നന്ദി പറഞ്ഞു. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും ധൈര്യത്തോടെ മുന്നോട്ടു പോകുവാൻ പാപ്പ ആഹ്വാനം ചെയ്തു. International desk, Shekinah news.